നമസ്കാരം. എല്ലാ ഗൃഹങ്ങളിലും നമ്മൾ നിലവിളക്ക് തെളിയിക്കാറുണ്ട്. പണ്ടുള്ള കാലങ്ങളിൽ വൈകുന്നേരങ്ങളിലായിരുന്നു നിലവിളക്ക് തെളിയിച്ചിരുന്നത്, സന്ധ്യാസമയം. പക്ഷേ ഇന്ന് രാവിലെയും അതേപോലെ തന്നെ വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോൾ രാവിലെ ഏത് ദിശയിലോട്ട് നോക്കി വിളക്ക് തെളിയിക്കണം, വൈകിട്ട് ഏത് ദിശയിലോട്ട് നോക്കി വിളക്ക് തെളിയിക്കണം എന്നതിനെക്കുറിച്ച് നിങ്ങൾക്കൊരു സംശയമുണ്ടായിരിക്കും. അപ്പോൾ ഇത് കൃത്യമായി മനസ്സിലാക്കി ചെയ്താൽ മാത്രമേ നിങ്ങളെ ബാധിച്ചിരിക്കുന്ന കടബാധ്യതകൾ, എല്ലാവിധ ബുദ്ധിമുട്ടുകളും അകന്നു പോകുന്നതിന് സാധ്യമാവുകയുള്ളൂ. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. നിലവിളക്ക്, അതിൻ്റെ അടിഭാഗം ബ്രഹ്മാവിനെയാണ് സൂചിപ്പിക്കുന്നത്, തണ്ട് ഭഗവാൻ വിഷ്ണുവിനെ സൂചിപ്പിക്കുന്നുണ്ട്, അതിൻ്റെ മുകൾ ഭാഗം ഭഗവാൻ ശിവനെയുമാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ നിലവിളക്കിൻ്റെ നാളം ലക്ഷ്മി ദേവിയെ, പ്രകാശം സരസ്വതി ദേവിയെ, അതിലെ ചൂട് പാർവതി ദേവിയും സൂചിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വിളക്ക് തെളിയിക്കുന്ന ദിക്കും നമ്മൾ പ്രാധാന്യത്തോടെ തന്നെ കണക്കാക്കേണ്ടതാണ്. രാവിലെ കിഴക്ക് ദിക്കിന് അഭിമുഖമായിട്ടാണ് വിളക്ക് കൊളുത്തേണ്ടതെങ്കിൽ വൈകിട്ട് പടിഞ്ഞാറ് ദിക്കിന് അഭിമുഖമായിട്ട് വേണം വിളക്ക് തെളിയിക്കാൻ. ഇതുകൊണ്ട് എന്താണ് ഗുണമെന്ന് ചോദിച്ചാൽ, കിഴക്ക് ദിക്കിന് അഭിമുഖമായിട്ട് വിളക്ക് തെളിയിക്കുന്നതോട് കൂടി നിങ്ങളുടെ ജീവിതത്തിലെ ദുഃഖങ്ങൾ ഒക്കെ മാറുന്നത് സഹായിക്കും. അപ്പോൾ രാവിലെ കിഴക്ക് ദിക്കിന് അഭിമുഖമായി വിളക്ക് തെളിയിക്കണം. ഇനി വൈകിട്ടാകുമ്പോൾ പടിഞ്ഞാറ് ദിക്കിന് അഭിമുഖമായിട്ട് വിളക്ക് തെളിയിച്ചാൽ എല്ലാവിധ കടബാധ്യതകളും നിങ്ങളെ വിട്ട് ഒഴിയുന്നതാണ്. പക്ഷേ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തത് തെക്ക് ദിശ നോക്കി വിളക്ക് തെളിയിക്കാൻ പാടില്ല എന്നതാണ്.